ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ള തിരുവാതിര സ്പെഷ്യൽ സെറ്റ് മുണ്ടുകളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതിന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൊടുത്ത സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ദാ ഇതൊരു വെറൈറ്റിയാണ്, അടിപൊളി വെറൈറ്റിയാണ്. അതേപോലെ യൂണിഫോം പോലെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതും അതേപോലെ ഒരു വെറൈറ്റിയാണ്. അതേപോലെ കസവിൽ വരുന്ന ഡിസൈൻ ഇതാണ്, കുഞ്ചലം കെട്ടി ഡിസൈനാണ്. അതും ഒരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് അതിൽ ഏതൊക്കെ ഇഷ്ടപ്പെട്ട വെച്ചാൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ദാ, ഇത് കരയും കസവുള്ളത് വെറൈറ്റിയാണിത്. അതേപോലെ തന്നെ ഈ ചെറിയ കരയിൽ മയിൽപ്പീലി ഡിസൈൻ, അതായത് മയിൽപ്പീലി ഡിസൈൻ മാത്രമല്ല വേറെ കുറേ ഡിസൈൻ അവൈലബിൾ ആണ്. ഇതും അതേപോലെ തന്നെ ഒരു ചെറിയ കരയിലുള്ളതാണ്, ഡിസൈൻസ് അവൈലബിൾ ആണ്. അതേപോലെ കസവിലും അതേപോലെ തന്നെ ഡിസൈൻസും അവൈലബിൾ ആണ്. അതേപോലെ ഈ സിൽവർ കരയിലും അതേപോലെ അതിൽ പ്രിന്റ് ചെയ്തതാണത്, അതും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതും അതേപോലത്തെ ഒരു പ്രിന്റഡ് ടൈപ്പ് സെറ്റ് മുണ്ടാണ്. ഇതിൽ നോക്കൂ, കസവില് അതൊരു പ്രിന്റഡ് ഐറ്റം ആണ്. ഇതൊരു വെറൈറ്റി ആണിത്. ഇതും അതേപോലത്തെ ഒരു വെറൈറ്റി സെറ്റ് മുണ്ടാണ്. ഇതും അതേപോലത്തെ ഒരു വെറൈറ്റി ആണ്. നിങ്ങൾക്ക് കസവിലായാലും സാധായിലായാലും നിങ്ങൾക്ക് ഡിസൈൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.